Ninnilekk ഭാഗം നാൽപ്പത്തിയൊന്ന്. മിത്രയോട് ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോയ ശിവ പിന്നീട് മടങ്ങിയെത്തിയത് രാത്രിയിലേക്കുള്ള സാധനങ്ങളും കൊണ്ടാണ്. അടുക്കളയിൽ ചപ്പാത്തിക്ക് മാവ് കുഴച്ചു വെച്ച് അത് പരത്താനെടുക്കുമ്പോഴേക്കും ശിവ വന്ന് ചപ്പാത്തി പരത്താൻ തുടങ്ങിയിരുന്നു. അത് അവൾക്കും ഒരു സഹായമായതുകൊണ്ട് തന്നെ മിത്ര അവനെ എതിർക്കാനും പോയില്ല. നല്ല വട്ടത്തിൽ ചപ്പാത്തി പരത്തുന്നവനെ അവൾ അത്ഭുതത്തോടെ നോക്കി. അവളുടെ നോട്ടം കണ്ട് അവൻ അവളെ നോക്കി പുച്ഛത്തോടെ ചുണ്ടുകൂട്ടി. അത് കണ്ടതും അവൾ അവനിൽ നിന്നും മുഖം തിരിച്ചു. ശിവ ചപ്പാത്തി പരത്തുകയാണ്. മിത്ര അതിനനുസരിച്ച് അത് ചുട്ടെടുക്കുകയും ചെയ്യുന്നുണ്ട്. ശിവയുടെ മുഖം കടന്നൽ കുത്തിയതുപോലെ വീർത്തിട്ടുണ്ട്. നേരത്തെ താൻ പറഞ്ഞത് കേട്ട ദേഷ്യമാണ് ആ മുഖത്തെന്ന് അവൾക്കും അറിയാമായിരുന്നു. അവന്റെ വീർത്ത മുഖം കണ്ട് ചിരി വന്നെങ്കിലും അവളൊരു ചിരിയോടെ ജോലികൾ ചെയ്യാൻ തുടങ്ങി. ഒന്ന് വേഗം ചുടുന്നുണ്ടോ? ഞാൻ പരത്തിത്തരുന്ന നേരം വേണ്ടല്ലോ അത് ചുട്ടെടുക്കാൻ. ഒച്ചിഴയും പോലെ ഇഴയാതെ ഒന്ന് വേഗം തീർക്കാൻ നോക്കു ജോലി. അവൻ ഗൗരവത്തോടെ അവളോട് പറഞ്ഞു. മിത്ര അവനെ കൂർപ്പിച്ചു നോക്കി. എന്നാ ദത്തേട്ടൻ തന്നെ ഉണ്ടാക്കിക്കോ, എനിക്ക് ഇങ്ങനെയൊക്കെ പറ്റൂ. ഞാൻ ഇത്രയും സ്പീഡിൽ ഉണ്ടാക്കിയിട്ടും കുറ്റം മാത്രം. അവളുടെ മുഖം വീർത്തു. അവൻ അവളെ കപട ദേഷ്യത്തോടെ നോക്കി. ഇപ്പോ കുറച്ച് നാളായിട്ട് തറുതല പറച്ചിൽ കൂടുന്നുണ്ട് നിനക്ക്. ഞാനൊന്നും പറയുന്നില്ല എന്ന് കരുതി കൂടുതൽ ഓവറാവാൻ നിൽക്കണ്ട. അവന്റെ ശബ്ദം കനത്തു. ഉം. അവളുടെ ശബ്ദം താഴ്ന്നു. അവൻ അവളെ ഒന്ന് നോക്കി. ഇതുവരെ തന്നോട് കുറുമ്പോടെ സംസാരിച്ച മുഖത്ത് പെട്ടെന്ന് മങ്ങലേറ്റത് അവൻ വ്യക്തമായി കണ്ടു. അവനൊന്ന് നിശ്വസിച്ചു. ഇനി അതും ആലോചിച്ച് നിൽക്കാതെ വേഗം ഉണ്ടാക്കാൻ നോക്കടി, അവന്മാർ ഇപ്പൊ എത്തും, അവൻ പറഞ്ഞു. അവൾ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് വീണ്ടും ചപ്പാത്തി ചുടാൻ തുടങ്ങി. അടിവയറ്റിലൊരു വേദന കുറച്ചു നേരമായി തന്നെ കുത്തി നോവിക്കുന്നത് മിത്ര അറിയുന്നുണ്ടായിരുന്നു. പീരിയഡ്സ് ആകാനുള്ള ഡേറ്റ് ആയിട്ടുണ്ടെന്ന് അവൾക്ക് ഇപ്പോഴാണ് ഓർമ്മ വന്നത്. പീരിയഡ്സ് ആവുന്ന സമയത്ത് പൊതുവെ ചെറിയ പെയിനൊക്കെ ഉണ്ടാകാറുണ്ടെങ്കിലും ഇന്നോളം ഇല്ലാത്തതുപോലെ വയറിൽ കുത്തുന്നത് പോലെ ഒരു നോവ് അറിയുന്നത് പോലെ. ആദ്യമായി ഫിസിക്കൽ റിലേഷൻ കഴിഞ്ഞ് പീരിയഡ്സ് ആവുമ്പോൾ നല്ല പെയിനായിരിക്കുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ചെറിയ വേദനയുള്ളൂ. ഇനി അത് കൂടുമോ എന്നോർക്കവേ അവൾക്ക് ഭയം തോന്നി. ശിവയെ നോക്കിയപ്പോൾ അവൻ ചപ്പാത്തി പരത്തുന്ന തിരക്കിലാണ്. അവൾ സ്റ്റൗ ഒന്ന് കുറച്ച് വെച്ചുകൊണ്ട് അപ്പുറത്തെ അടുപ്പിൽ നിന്നും ചിക്കൻ്റെ മൂടിയെടുത്തു മാറ്റി നോക്കി. നല്ല ചിക്കൻ കറിയുടെ മണം മൂക്കിലേക്ക് തുളച്ചു കയറിയതും ശിവ അവൾക്കടുത്തേക്ക് ഒന്ന് ചെന്നു. കുറച്ച് കയ്യിലേക്ക് ഒഴിച്ചെടി, എങ്ങനെയുണ്ട് നോക്കട്ടെ, അവൻ അവൾക്ക് നേരെ കൈ നീട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ കുറച്ച് കറിയെടുത്ത് അവൻ്റെ കയ്യിലേക്ക് ചെറുതായി ഇറ്റിച്ചു കൊടുത്തു. ശിവ അതിൻ്റെ ടേസ്റ്റ് നോക്കി. അവൻ്റെ നാവിലെ രുചിമുകുളങ്ങൾ ഉണർന്നു. ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്. കുറച്ച് വെളിച്ചെണ്ണ തൂവി ഗ്യാസ് ഓഫാക്കിയേക്ക്. അവളുടെ കയ്യിൽ നിന്നും ചട്ടുകം വാങ്ങിച്ച് ചപ്പാത്തി മറിച്ചിട്ട് കൊണ്ടായിരുന്നു അവനത് പറഞ്ഞത്. അവൾ തല കുലുക്കി പെട്ടെന്ന് കുറച്ച് വെളിച്ചെണ്ണ തൂവി സ്റ്റൗ ഓഫ് ചെയ്ത് പാത്രം അടച്ചു വെച്ചു. അപ്പോഴേക്കും അടിവയറ്റിൽ നിന്നുള്ള വേദന കൂടി വരുന്നത് പോലെ. ബാക്കി ദത്തേട്ടൻ ഉണ്ടാക്കിക്കോളുവോ? അവളുടെ ശബ്ദമൊന്നിടറി. അവൻ നെറ്റി ചുളിച്ചുകൊണ്ട് അവളെ നോക്കി. നീ എവിടെ പോന്നു? അവൻ സംശയത്തോടെ ചോദിച്ചു. ഞാൻ ഞാൻ റൂമില്.
അവൾ പതിയെ പറഞ്ഞു. അവളുടെ മുഖത്തൊരു വല്ലായ്മ ശിവയും ശ്രദ്ധിച്ചു. ഉം, പൊക്കോ, അവൻ പറഞ്ഞു. ഉം. അവൾ മൂളിക്കൊണ്ട് പെട്ടെന്ന് റൂമിലേക്ക് നടന്നു. അവൾ പോകുന്നത് നോക്കി അവൻ വീണ്ടും ജോലി ചെയ്യാൻ തുടങ്ങി. ബെഡിൽ കിടക്കുകയാണ് മിത്ര. അവളുടെ കൈകൾ അവളുടെ വയറിനെ തലോടുന്നുണ്ട്. ഇത്രയും നേരമായിട്ടും പീരിയഡ്സ് ആയില്ലെങ്കിലും വേദന ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു അസ്വസ്ഥത അവൾക്കുണ്ട്. മുറ്റത്ത് ബൈക്ക് വന്ന് നിൽക്കുന്ന ശബ്ദം മിത്ര കേട്ടു. പെട്ടെന്ന് ചാടിപ്പിടഞ്ഞുകൊണ്ട് എഴുന്നേൽക്കാൻ ശ്രമിക്കവേ വയറിലൊരു കൊളുത്തിപ്പിടിക്കൽ. പതിയെ അവിടെ തന്നെ കിടന്നുപോയി മിത്ര. ശിവ ചെന്ന് ഡോറ് തുറക്കുന്നതും എല്ലാവരും അകത്തേക്ക് കയറുന്നതിൻ്റെ ശബ്ദവും മിത്ര കേൾക്കുന്നുണ്ടായിരുന്നു. ശ്രീ! ശിവ പെട്ടെന്ന് റൂമിലേക്ക് കയറി വന്നുകൊണ്ട് അവളെ വിളിച്ചു. ബെഡിൽ ചുരുണ്ടുകൂടി കിടക്കുന്ന അവളെ കണ്ട് അവൻ സംശയത്തോടെ അവൾക്കടുത്തേക്ക് വന്നിരുന്നു. ശ്രീ, എന്താ കിടക്കുന്നേ? ദേ അവന്മാരൊക്കെ വന്നിട്ടുണ്ട്, നീ അങ്ങോട്ട് വാ. അവൻ അവളുടെ തലയിൽ തഴുകിക്കൊണ്ട് പറഞ്ഞു. അവൾ അവനെ നോക്കിയൊന്ന് മൂളിക്കൊണ്ട് പതിയെ ബെഡിൽ നിന്നും എഴുന്നേറ്റു. അവളുടെ കണ്ണുകൾ ഒന്ന് ചുരുങ്ങി. എന്തു പറ്റി? എന്താ നിനക്ക് വയ്യേ? അവളുടെ മുഖം കണ്ട് അവൻ ആദിയോടെ ചോദിച്ചു. ഒപ്പം അവൻ്റെ കൈകൾ അവളുടെ നെറ്റിയിലും കഴുത്തിലും തൊട്ടു നോക്കുകയും ചെയ്യുന്നുണ്ട്. ഒന്നുമില്ല ദത്തേട്ടാ, ചെറിയൊരു വയറുവേദന, അല്ലാതെ കുഴപ്പമൊന്നുമില്ല. അവൾ ചിരിക്കാൻ ശ്രമിച്ചു. എന്താപ്പോ പെട്ടെന്ന് വയറുവേദന? അവൻ ചോദിച്ചു. എൻ്റെ ഡേറ്റായി, അതായിരിക്കും, അവളും പറഞ്ഞു. അവൻ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. നല്ലോണം വേദന ഉണ്ടോ? ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. എന്നോട് പറയാതെ എനിക്ക് നിന്റെ വേദന അറിയാൻ പറ്റില്ല, അവൻ സ്നേഹത്തോടെ അവളോട് പറഞ്ഞു. അവളൊന്ന് പുഞ്ചിരിച്ചു. അതിന് മാത്രം ഒന്നുമില്ല ദത്തേട്ടാ, ഇത് മാറിക്കോളും. അവൾ പുഞ്ചിരിയോടെ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവൻ അവളെ ചുറ്റിപ്പിടിച്ച് അവളുടെ തലയിൽ സ്നേഹത്തോടെ തഴുകി അല്പനേരം. വേദന ഇല്ലെങ്കിൽ വാങ്ങോട്ട്, വയ്യെങ്കിൽ കിടന്നോ, അവൻ വീണ്ടും പറഞ്ഞു. എനിക്ക് കുഴപ്പമൊന്നുമില്ല ദത്തേട്ടാ, അവൾ പതിയെ ബെഡിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. ഹാളിലേക്ക് എത്തും മുന്നേ അവൾ അവൻ്റെ കയ്യിൽ ഒന്ന് അമർത്തി പിടിച്ചു. അവൻ എന്താ എന്ന പോലെ അവളെ നോക്കി. അവരാരും എന്നോട് മിണ്ടില്ല ദത്തേട്ടാ. അവരെ കാണുമ്പോൾ ദത്തേട്ടൻ എന്നോട് മിണ്ടാതിരിക്കല്ലേ കേട്ടോ. അപ്പോൾ എനിക്ക് ആകെ ഒറ്റപ്പെട്ടതുപോലെ തോന്നിപ്പോവും, അതുകൊണ്ടാ. അവളുടെ കണ്ണൊന്ന് കലങ്ങി. അവൻ അവളെ ഒന്ന് നോക്കിയതല്ലാതെ മറുപടി പറഞ്ഞില്ല. ഹാളിലേക്ക് ചെന്നപ്പോഴേ കണ്ടു സോഫയിലിരിക്കുന്ന നാലു പേരെ. അവളെ കണ്ടതും അവർ ചിരിക്കണോ വേണ്ടയോ എന്നറിയാതെ അവളുടെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി. മിത്രയ്ക്കാകെ വല്ലായ്മ തോന്നി. പക്ഷേ നോട്ടം അജുവിലെത്തവേ അവൾ അവനെ ആകെ മൊത്തം ഒന്ന് നോക്കി. കുറഞ്ഞോ അജുവേട്ടാ? അവൻ തന്നോട് മിണ്ടില്ല എന്ന ഭയം ഉള്ളിലൊതുക്കിക്കൊണ്ട് അവൾ പതിയെ ചോദിച്ചു. ആ, ഇപ്പൊ പ്രശ്നമൊന്നുമില്ല മിത്ര, ഈ കെട്ട കഴിക്കാനായി, അവൻ പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു. അവളുടെ മുഖം വിടർന്നുപോയി. അവൻ തന്നോട് മിണ്ടില്ലാന്നാണ് അവൾ കരുതിയിരുന്നത്. അവൾ സന്തോഷത്തോടെ അവനെ നോക്കി തല കുലുക്കി.
അവൾ ശിവയെ നോക്കിയപ്പോൾ അവൻ അവളുടെ മുഖത്തെ ഭാവങ്ങൾ ശ്രദ്ധിക്കുകയാണ്. മിത്ര അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവൾ അക്കുവിനെയും വിശ്വയെയും കാശിയെയും നോക്കി. അവളോട് എങ്ങനെ സംസാരിച്ചു തുടങ്ങുമെന്നറിയാതെ വല്ലായ്മയോടെ ഇരിക്കുകയാണ് മൂന്ന് പേരും. അവൾ നോക്കുന്നത് കണ്ടതും മൂന്ന് പേരും അവളിൽ നിന്നും മുഖം തിരിച്ച് പരസ്പരം നോക്കാൻ തുടങ്ങി. മിത്രയുടെ മുഖം മങ്ങിപ്പോയി. തന്നോടുള്ള ഇഷ്ടക്കേട് കൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നതെന്നാണ് അവൾ ചിന്തിച്ചത്. ഇ ഇരിക്കട്ടോ എല്ലാവരും, ഞാൻ ഞാൻ ചായ എടുത്തിട്ട് വരാം. അതോ കഴിക്കാൻ എടുക്കണോ ദത്തേട്ടാ? അവൾ സങ്കടം മറച്ചു വെച്ചുകൊണ്ട് ശിവയോട് ചോദിച്ചു. ഡാ, നിന്നോടൊക്കെ നേരത്തെ വരാൻ പറഞ്ഞതല്ലേ, ഇതിപ്പോ തന്നെ സമയം ഒമ്പതായല്ലോ. അവളെ ഒന്ന് നോക്കിക്കൊണ്ട് ശിവ മറ്റുള്ളവരോട് ചോദിച്ചു. ദേ ഇവനെ എടുത്തോണ്ട് വരണ്ടേ ശിവ, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഈ വയ്യാത്തവനെ ഒന്നും കൂടെ കൂട്ടണ്ടാന്ന്. അക്കു അജുവിനെ ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഈ പന്നിയെ ഞാൻ. അജു പല്ല് കടിച്ചുകൊണ്ട് അവനെ നോക്കി. അത് കണ്ട് ശിവയൊന്ന് ചിരിച്ചു. നീ കഴിക്കാൻ എടുത്തു വെക്ക് ശ്രീ, ഇനിയിപ്പോ ലേറ്റാക്കണ്ട, ഇപ്പൊ തന്നെ നേരായി. അവൻ മിത്രയോട് പറഞ്ഞു. ഉം. അവൾ മൂളിക്കൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. അതേ, ആ ടേബിളിലൊന്നും വെക്കണ്ട കേട്ടോ, ഞങ്ങൾക്ക് ദേ ആ സിറ്റൗട്ടിൽ തന്നാ മതി അല്ലേ ശിവ? അവിടെ ആവുമ്പോ ഒന്നുകൂടെ കാര്യങ്ങൾ ഉഷാറാവും. കാശി കള്ളച്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൻ്റെ അടുത്തിരിക്കുന്ന കവറ് കാണിച്ചു. ശിവ അവനെ കൂർപ്പിച്ചു നോക്കി. മിത്ര അടുക്കളയിലേക്ക് നടന്നു. ആ കവറിൽ മദ്യമായിരിക്കുമെന്ന് അവൾക്ക് മനസ്സിലായി. എന്താ ചായിക്കോട്ടെ, അവരുടെ സന്തോഷം അതിലാണെങ്കിൽ പിന്നെ ഞാനെന്ത് ചെയ്യാനാ? കാസറോളും പ്ലേറ്റും കയ്യിലെടുക്കുന്നതിനോടൊപ്പം അവൾ പിറുപിറുത്തു. അവൾ ഹാളിലെത്തി ചുറ്റും നോക്കി. ഒന്നിനെയും ഹാളിൽ കാണുന്നില്ല. എല്ലാവരും സിറ്റൗട്ടിലേക്ക് പോയിട്ടുണ്ടാവുമെന്ന് അവൾക്ക് മനസ്സിലായി. ശിവ, അവനിപ്പോ അവിടെ ഉണ്ട്. ഞാൻ അന്വേഷിച്ചിരുന്നു പുറത്തേക്കിറങ്ങിയോന്ന്. ഗിരീഷ് കുറച്ച് ദിവസമായില്ലേ അവൻ സുഖിച്ച് നടക്കുന്നു. ഇന്ന് അവനെ ശരിക്കൊന്ന് കാണണം. കാശി പറഞ്ഞപ്പോൾ ശിവയൊന്ന് തലകുലുക്കി. അയാൾക്ക് എന്തായാലും നിന്നെ നല്ല പേടിയുണ്ട്, അതല്ലേ ഇപ്പോഴും ആ മറ്റവന്റെ സങ്കേതത്തിൽ കഴിയുന്നത്. അക്കു പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. മിത്ര സിറ്റൗട്ടിലേക്ക് വരുമ്പോൾ കേൾക്കുന്നത് ഇവരുടെ ഈ സംസാരമാണ്. എന്താ ദത്തേട്ടാ, ആരുടെ കാര്യം പറയുന്നേ? അവൾ സംശയത്തോടെ അവനടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. അവളുടെ ശബ്ദം പെട്ടെന്ന് കേട്ടതും ശിവയൊന്ന് ഞെട്ടിപ്പോയി. പെട്ടെന്ന് അവന്റെ മുഖം ഗൗരവത്തിലായി. ആരുടെയില്ല, നീ അതവിടെ വെക്ക്, ഇവന്മാർക്ക് വിശക്കാൻ തുടങ്ങിക്കാണും. അവൻ വാക്കുമാറ്റാൻ എന്ന പോലെ പറഞ്ഞു. മിത്ര തലകുലുക്കി പ്ലേറ്റ് നിലത്തേക്ക് വെക്കുമ്പോഴും കാശി പറഞ്ഞ ഗിരീഷ് എന്ന പേര് മാത്രം അവളുടെ ചെവിയിൽ മുഴങ്ങിക്കേട്ടു. ചെറിയച്ഛൻ, ചെറിയച്ഛൻ്റെ കാര്യമാണ് ഇവർ സംസാരിക്കുന്നേ? ആണെങ്കി ആണെങ്കി എന്താ കാര്യം? അവൾക്ക് ഭയം തോന്നി. പക്ഷേ എന്തിനാ തനിക്ക് ഭയം? അറിയില്ല.
പക്ഷേ ഒന്നറിയാം, ഗണേഷ് ചെറിയച്ഛൻ്റെ അന്നത്തെ അവസ്ഥയിൽ എൻ്റെ ദത്തേട്ടന് പങ്കുണ്ടെന്ന്, അല്ലെങ്കിൽ ദത്തേട്ടന് മാത്രമേ പങ്കുള്ളൂന്ന്. അതോർക്കവേ ശരീരം ഒന്ന് വിറച്ചു. കണ്ണുകൾ പതിയെ ഒന്ന് നിറഞ്ഞുപോയി. മിത്രയുടെ കണ്ണ് നിറഞ്ഞത് ശിവയും കണ്ടിരുന്നു. താൻ ഗൗരവത്തോടെ സംസാരിച്ചതുകൊണ്ടാണ് അവളുടെ കണ്ണ് നിറഞ്ഞതെന്നാണ് അവൻ കരുതിയത്. അവൾ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് പെട്ടെന്ന് അകത്തേക്ക് പോയി. ഇവളിതെങ്ങോട്ടാ? അവളുടെ പോക്ക് കണ്ട് വിശ്വ സംശയത്തോടെ ചോദിച്ചു. അറിയില്ല, ശിവ പറഞ്ഞു. ശ്രീ! അവൻ അകത്തേക്ക് നോക്കി വിളിച്ചു. ദേ ദേ വരണു, അവൾ വിളിച്ചു പറഞ്ഞു. ശിവ മറുപടി പറഞ്ഞില്ല. ഇരിയട എല്ലാരും, അവൾ ഇപ്പൊ വരും, ശിവ പറഞ്ഞു. എല്ലാവരും അകത്തുപോയി കൈ കഴുകി വരുമ്പോഴേക്കും മിത്രയും അങ്ങോട്ടേക്ക് എത്തിയിരുന്നു. നീ എവിടെ പോയതാ? അവളുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളും നനവ് വിട്ടുമാറാത്ത മുഖവും കണ്ട് അവൻ സംശയത്തോടെ ചോദിച്ചു. മുഖം കഴുകാൻ, അവൾ അവനെ നോക്കാതെ പറഞ്ഞു. ഉം, അവൻ ഗൗരവത്തോടെ മൂളി. എല്ലാവരും കഴിക്കാനായി ഇരുന്നതും മിത്ര വേഗം എല്ലാവരുടെയും പ്ലേറ്റിലേക്ക് ചപ്പാത്തി വെക്കാൻ തുടങ്ങി. അവൾ ആരെയും നോക്കിയില്ല. നോക്കിയാലും അവഗണന മാത്രമേ ഉണ്ടാവൂ എന്ന് അവൾക്കറിയാമായിരുന്നു. ശിവയുടെ പ്ലേറ്റിലും ചപ്പാത്തിയും കറിയും വിളമ്പി അവൾ അവിടെ നിന്നും മാറി നിന്നു. ശിവ അവളെ തലയുയർത്തി നോക്കി. അവൾ അവനെ തന്നെ നോക്കുകയായിരുന്നു ആ സമയം. നീ കഴിക്കുന്നില്ലേ? എന്താ നീ ഇങ്ങനെ മാറി നിൽക്കുന്നേ? വാ കഴിക്ക്, ഇപ്പൊ തന്നെ സമയം ഒരുപാടായി, ശിവ പറഞ്ഞു. അവൾ വല്ലായ്മയോടെ അവനെ നോക്കി. ഞാൻ ഞാൻ പിന്നെ എല്ലാരും കഴിക്കുകയല്ലേ, അവൾ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. കാശിയും വിശ്വയും അക്കുവും അവളുടെ മുഖത്തേക്ക് നോക്കി. അവളോട് ഇതുവരെ അവരൊന്നും സംസാരിക്കാത്തതിൻ്റെ സങ്കടം അവളുടെ മുഖത്തുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലായി. ഇവിടെ വന്നിരിക്കു പെണ്ണേ, നീ ഇനി എന്താ തനിച്ചിരുന്ന് കഴിക്കാൻ പോവാണോ? കാശിയാണ് അത് ചോദിച്ചത്. മിത്ര അവനെ ഞെട്ടലോടെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ശിവയുടെ നോട്ടം തൻ്റെ പെണ്ണിൻ്റെ ആ ഉണ്ട കണ്ണുകളിൽ മാത്രമായിരുന്നു. ഡീ, മൂങ്ങിക്കൊണ്ട് നിൽക്കാതെ ഇവിടെ വന്നിരിക്കേ, ശിവ അവൾ കരയുന്നത് കണ്ട് അസ്വസ്ഥതയോടെ പറഞ്ഞു. അവൾ പെട്ടെന്ന് കണ്ണുകൾ അമർത്തി തുടച്ച് കാശിയെ നോക്കി പുഞ്ചിരിച്ചു, അത്രമേൽ നിറഞ്ഞ സന്തോഷത്തോടെ. കാശിക്ക് അവളുടെ ചിരി കണ്ട് നെഞ്ചു വിങ്ങി. ഒരു പാവം പെണ്ണ്. എന്തിനായിരുന്നു ഈ പാവത്തിനോട് ഞങ്ങളുടെ അകൽച്ച? ചങ്കായ കൂട്ടുകാരനെ ചതിച്ചു എന്ന പേരിൽ. അതുകൊണ്ടായിരുന്നില്ലേ? പക്ഷേ എല്ലാ സത്യങ്ങളും മറനീക്കി പുറത്തു വന്നിട്ടും അവളോട് അകൽച്ച കാണിക്കരുതായിരുന്നു. അത് ശിവയ്ക്ക് വേണ്ടിയാണെങ്കിൽ പോലും. അവളുടെ നിഷ്കളങ്കമായ മുഖത്തേക്ക് നോക്കി അവൾ സമ്മാനിച്ച ചിരി പതിന്മടങ്ങ് തിളക്കത്തോടെ അവൾക്കായി മടക്കി നൽകുമ്പോൾ കാശി വേദനയോടെ മനസ്സിൽ ചിന്തിച്ചു. പക്ഷേ ആ സമയം തങ്ങളിനി എന്തു പറഞ്ഞുകൊണ്ട് മിത്രയോടുള്ള സംസാരം തുടങ്ങി വെക്കുമെന്ന ആലോചനയിലായിരുന്നു വിശ്വയും അക്കുവും. അജു പിന്നെ സന്തോഷത്തിലായിരുന്നു. മിത്ര ആദ്യമേ തന്നെ അവനോട് മിണ്ടിയല്ലോ. മിത്ര പതിയെ ശിവയുടെ അടുത്തേക്കിരുന്നു. അടിവയറ്റിൽ നിന്നും ഒരു വേദന മുകളിലേക്ക് ഉയർന്നു വന്ന് തൻ്റെ ശരീരത്തെ വരിഞ്ഞു മുറുക്കുന്നത് അവളറിഞ്ഞു.
ദത്തേട്ടാ. അവൾ അവനെ അറിയാതെ വിളിച്ചുപോയി. ഒപ്പം അവന്റെ അടുത്തേക്കിരുന്ന് അവൾ അവന്റെ തോളിലേക്ക് ചാഞ്ഞു. ശിവ പകപ്പോടെ അവളെ നോക്കി. ശ്രീ, എന്താ എന്താടി? അവൻ ആകുലതയോടെ ചോദിച്ചു. മിത്ര മിണ്ടിയില്ല. വയറിൽ കുത്തിത്തുളച്ചു കയറുന്ന വേദനയ്ക്ക് ഒരു ശമനം കിട്ടുന്നതുവരെ അവളാ ഇരിപ്പ് തുടർന്നു. ശ്രീ. എന്തോ മനസ്സിലായതുപോലെ ശിവ പെട്ടെന്ന് അവന്റെ തോളിൽ വെച്ചിരിക്കുന്ന അവളുടെ തലയ്ക്ക് മുകളിൽ കവിൾ ചേർത്തു. ഉം. അവൾ മൂളി. എന്തു പറ്റി പെണ്ണേ? വയറുവേദന കൂടുതലാണോ? ഹോസ്പിറ്റലിൽ പോണോ? ആ ശബ്ദത്തിൽ ഭയമാണ്. പക്ഷേ അവൻ അവൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിലാണ് അത് പറഞ്ഞത്. അവർ പറയുന്നതൊന്നും കേട്ടില്ലെങ്കിലും അവരുടെ ആ ഇരുത്തം അവിടെ ഇരിക്കുന്നവരിൽ സന്തോഷം നിറച്ചു. ഒരാൾ ഒഴികെ. അയാളുടെ കണ്ണുകളിൽ ദേഷ്യമാണ്. അവരെ പിരിക്കാനുള്ള ദേഷ്യം. അവനെ കൊല്ലാനുള്ള ദേഷ്യം. മിത്ര ശിവയുടെ മുഖത്തേക്ക് നോക്കി. കുഴപ്പമൊന്നുമില്ല ദത്തേട്ടാ, അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു. ഉം. അവനൊന്ന് മൂളിയതേയുള്ളൂ. അവൻ ഒരു ചപ്പാത്തി പീസ് മുറിച്ചെടുത്ത് കറിയിൽ മുക്കി അവളുടെ വായിലേക്ക് വെച്ചു കൊടുത്തു. മിത്ര അവനെ എതിർത്തില്ല. അവൾ പുഞ്ചിരിയോടെ അത് വാങ്ങിക്കഴിച്ചു. മിത്ര കാശിയെ നോക്കി. ഞാൻ ഞാൻ കരുതി എല്ലാവർക്കും എന്നോട് ദേഷ്യമായിരിക്കുന്ന്. ആരും എന്നോട് മിണ്ടില്ലാന്ന് കരുതി സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു ഞാൻ. അവൾ അവനോട് സന്തോഷത്തോടെ പറഞ്ഞു. പക്ഷേ ആ ശബ്ദത്തിൽ വേദനയുണ്ടായിരുന്നു. കാശി ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. ഞങ്ങൾക്ക് ആർക്കും നിന്നോട് ഒരു ദേഷ്യമില്ല മിത്ര. നീ ശിവയെ വേണ്ടാന്ന് പറഞ്ഞപ്പോ ഒരു ദേഷ്യം തോന്നിയെന്നുള്ളത് സത്യാ. പക്ഷേ പിന്നീട് സത്യങ്ങളൊക്കെ അറി കാശി. കാശി പറഞ്ഞു മുഴുവനാക്കും മുന്നേ ശിവ അവനെ പെട്ടെന്ന് വിളിച്ചു. കാശി പതർച്ചയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ പറയരുതെന്ന പോലെ അവന് നേരെ കണ്ണ് കാണിച്ചു. കാശിക്കും അപ്പോഴാണ് താൻ എന്താണ് പറയാൻ തുനിഞ്ഞതെന്ന ബോധം വന്നത്. അവൻ മിത്രയെ ഒന്ന് നോക്കി. അവളുടെ മുഖത്ത് പേടിയോ സംശയമോ? സത്യങ്ങളെല്ലാം ശിവയ്ക്ക് അറിയാമോ എന്നതായിരുന്നു ആ നിമിഷം അവൾ ചിന്തിച്ചിരുന്നത്. അന്ന് ഗണേഷ് ചെറിയച്ഛന് ആക്സിഡന്റ് ആയതിനു പിന്നിലും ശിവയാണെന്ന് അവൾക്ക് സംശയമുണ്ട്. ആ സംഭവത്തിന് മുന്നെയാണ് അയാൾ തന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതെന്ന് അവൾ ഓർത്തു. ഇപ്പോ ഗിരീഷ് ചെറിയച്ഛന്റെ പേരും കുറച്ചു മുന്നേ ദത്തേട്ടന്റെ വായിന്ന് കേട്ടു. അവൾ കാശിയെയും ശിവയെയും മാറി മാറി നോക്കി. വാ തുറക്ക് ശ്രീ. അവൻ അവൾക്ക് നേരെ ചപ്പാത്തി നീട്ടിക്കൊണ്ട് പറഞ്ഞു. പക്ഷേ അവൻ അവളെ നോക്കിയില്ല. അവൻ ഇടയ്ക്കിടയ്ക്ക് കാശിയെ പല്ല് കടിച്ചുകൊണ്ട് നോക്കുന്നുണ്ട്. കാശി അവനെ ദയനീയമായി നോക്കി. കാശിയേട്ടനെന്താ അങ്ങനെ പറഞ്ഞേ? എന്ത് സത്യങ്ങൾ അറിഞ്ഞെന്നാ? അല്പനേരം കഴിഞ്ഞതും അവൾ ഏറിയ ഹൃദയമിടിപ്പോടെ അവനോട് ചോദിച്ചു. ശ്രീ, അതൊന്നുമില്ല. നിന്റെ അച്ഛന് വയ്യാതായില്ലേ? ആ കാരണം കൊണ്ടാ നീ എന്നെ കാണാൻ വരാതിരുന്നതെന്ന് അറിഞ്ഞു എന്നാ അവൻ ഉദ്ദേശിച്ചത്, അല്ലേടാ? ശിവ എങ്ങനെയൊക്കെയോ മിത്രയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചുകൊണ്ട് കാശിയോട് കനത്ത ശബ്ദത്തിൽ ചോദിച്ചു. ആ അതെ അതെ മോളെ, അതാ ഞാൻ ഉദ്ദേശിച്ചേ, കാശി പറഞ്ഞു.
മിത്ര വിശ്വാസം വരാത്തതുപോലെ മൂളി. എന്തുകും ഇത് കഴിക്കാൻ നോക്കടി. അങ്ങനൊക്കെ പറഞ്ഞ് കേട്ടെന്നേ ഉള്ളൂ. ഞാനതൊന്നും വിശ്വസിച്ചിട്ടില്ല. അച്ഛന് വയ്യായിരുന്നെന്ന് ശരിയാ. പക്ഷേ അതിനു മുന്നേയല്ലേ നീ എന്നെ വേണ്ടെന്ന് വെച്ചത്? ശിവ അവൾക്ക് നേരെ ചപ്പാത്തി നീട്ടിക്കൊണ്ട് കപട ദേഷ്യത്തോടെ പറഞ്ഞു. അല്ല, അച്ഛക്ക് വയ്യാതായതിനു ശേഷം തന്നെയാ. മിത്ര അവനെ കൂർപ്പിച്ചു നോക്കി. ശിവയ്ക്ക് ചിരി വന്നുപോയി. ആയിക്കോട്ടെ, നീ കഴിക്കാൻ നോക്ക്. അവൻ ചിരിയോടെ പറഞ്ഞു. മിത്ര ചുണ്ടു കൂട്ടിക്കൊണ്ട് നേരെ നോക്കിയത് തന്നെ തന്നെ നോക്കിയിരിക്കുന്ന വിശ്വയെയും അക്കുവിനെയുമാണ്. അപ്പോ ഇനി നിങ്ങളും എന്നോട് മിണ്ടുവോ? കാശിയേട്ടനും അജുവേട്ടനും മിണ്ടിയില്ലേ? ഇനി നിങ്ങൾ കൂടെയുള്ളൂ. മിണ്ടെന്നോട്. മിത്ര കുറുമ്പോടെ വിശ്വയോടും അക്കുവിനോടും പറഞ്ഞു. ശിവ അവളുടെ കുറുമ്പോടെയുള്ള സംസാരം കേട്ട് അവളെ ചിരിയോടെ നോക്കി. ഞങ്ങൾക്കും നിന്നോട് ഒരു ദേഷ്യമില്ല മിത്രേ. ദേ ഈ പന്നി നിന്നോട് മിണ്ടണ്ടാന്ന് പറഞ്ഞോണ്ടാ ഞങ്ങൾ നിന്നോട് മിണ്ടാതിരുന്നേ. അല്ലേടാ അക്കു? വിശ്വയാണ് അത് പറഞ്ഞത്. ശിവ അവനെ നോക്കി കണ്ണുരുട്ടി. വിശ്വ അത് പുച്ഛിച്ചു തള്ളി. നീ കണ്ണുരുട്ടൊന്നും വേണ്ട ശിവ, അത് തന്നെയാ സത്യം. ഞങ്ങൾക്ക് എന്നും മോളോട് സ്നേഹം മാത്രമേ ഉള്ളൂ. അക്കുവും അവളോട് പുഞ്ചിരിയോടെ പറഞ്ഞു. മിത്രയുടെ മുഖം വിടർന്നു. അത്രത്തോളം സന്തോഷം. ഒരുപാട് നാളുകൾക്ക് ശേഷം. അവളുടെ മനസ്സിൽ ഒരു നേരിയ തണുപ്പ് അനുഭവപ്പെട്ടു. ഇനി ഇനി എൻ്റെ ഭദ്ര കൂടി എന്നോട് മിണ്ടുമായിരിക്കും അല്ലേ? അവൾ ഇടറുന്ന സ്വരത്തോടെ എല്ലാവരോടുമായി ചോദിച്ചു. ആർക്കും മറുപടിയില്ല. എല്ലാവരും അവളെ വെറുതെ നോക്കിയിരിക്കുക മാത്രം ചെയ്തു. ദത്തേട്ടാ, ഇനി ഞാൻ അവളോട് അങ്ങോട്ട് ചെന്ന് മിണ്ടില്ല കേട്ടോ. മിത്ര മുഖം വീർപ്പിച്ചുകൊണ്ട് ശിവയോട് പറഞ്ഞു. അതെന്താ, നീയല്ല അവളോട് പിണങ്ങിയേ? അപ്പോ നീ വേണ്ടേ സംസാരിക്കാൻ? ശിവ ചോദിച്ചു. ഞാൻ അവളോട് കുറേ സംസാരിച്ചതല്ലേ, കുറേ കെഞ്ചിയതല്ലേ, എന്നിട്ടും അവൾ എന്നോട് മിണ്ടിയില്ലല്ലോ. ഇനി ഞാനും പോവൂല. അവൾക്ക് വാശിയാണെങ്കിൽ ഇനി എനിക്കും വാശിയാ. ജാട തെണ്ടി. മുഖം വീർപ്പിച്ച് അത്രയും പറഞ്ഞുകൊണ്ട് അവൾ അവനരികിൽ നിന്നും എഴുന്നേറ്റു. അവളുടെ വീർത്ത മുഖവും കുറുമ്പോടെയുള്ള അവളുടെ സംസാരവും ഉള്ളിലടക്കാനാവാത്ത സന്തോഷത്തിലാണ് ശിവ കേട്ടിരുന്നത്. എൻ്റെ പഴയ ശ്രീ ഇതാണ്. ഞാൻ കാണാൻ ആഗ്രഹിച്ചതും ഇവളെയാണ്. അവളെ തന്നെ നോക്കിയിരിക്കവേ അവൻ മനസ്സിൽ ചിന്തിച്ചു. എല്ലാരും കഴിച്ചിട്ട് അകത്തേക്ക് വാ, എനിക്ക് കുറേ സംസാരിക്കാനുണ്ട്. അവൾ കാശിയോടും അക്കുവിനോടും അജുവിനോടും വിഷയോടുമായി പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നു. ശ്രീ, മതിയാക്കിയോ? ശിവ വിളിച്ചു ചോദിച്ചു. മതി, എൻ്റെ വയറ് നിറഞ്ഞു. അവൾ ഇളിയോടെ പറഞ്ഞു. ശിവ അവളെ കൂർപ്പിച്ചു നോക്കി. പിന്നെ പിന്നെ മെലിഞ്ഞു പോവാട്ടോ നീയ്. നിന്റെ അച്ഛനെ കൊണ്ട് എന്നെ വഴക്ക് കേൾപ്പിക്കോ നീ? അവൻ ഗൗരവത്തോടെ ചോദിച്ചു. മതി ആയതുകൊണ്ടാ. ദത്തേട്ടൻ കഴിക്ക്, ഞാൻ അപ്പോഴേക്കും അച്ഛയെ ഒന്ന് വിളിച്ചിട്ട് വരാം. അവനോട് ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൾ പെട്ടെന്ന് അകത്തേക്ക് പോയി. ശിവയും ചിരിയോടെ അവന്മാരോട് സംസാരിക്കാൻ തുടങ്ങി. തുടരും.